കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമായിരുന്ന ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ദൈവന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം ഇവിടെ വായിക്കുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പ്രൈസലോ. നാം വായിച്ച ദൈവവചനം എന്ന് പറയുന്നത്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാവേ, ഈ ലോകത്തിൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വിവിധ നിലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ട്, ശാരീരികമായി ബുദ്ധിമുട്ട്, ജോലിയില്ലാത്ത ഭാരങ്ങൾ, കൃഷിയിലെ നഷ്ടങ്ങൾ, ജീവിതത്തിലെ നഷ്ടങ്ങൾ, കുടുംബജീവിത പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിൽ വിവിധ തലങ്ങളിൽ ഉയരുവാൻ കഴിയാതെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യരാണ് എല്ലാ ആളുകളും. ഹല്ലേലൂയ. അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ആ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കുവാൻ മാനുഷികമായ കരങ്ങൾക്കൊന്നും കഴിയാതെ വരുമ്പോൾ സർവശക്തനായ ദൈവം പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതില്ല എന്നാണ്. അതേ ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, നീ ദൈവത്തെങ്കിലേക്ക് നോക്കുകയാണെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ എത്ര വലിയ ബുദ്ധിമുട്ടുകൾ നീ അനുഭവിക്കേണ്ടി വന്നാലും ആ വിഷയങ്ങളെ പരിഹരിച്ചു നൽകുവാൻ വലിയവനായി ദൈവത്തിന് കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹല്ലേലൂയ. വിവിധ സ്ഥലങ്ങളിൽ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ള ശക്തമായ ദൂത്, നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ യേശു ആഗ്രഹിക്കുക. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന സ്തോത്രം പറഞ്ഞാട്ട്, അതായത് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു സമാധാനത്തിൻ്റെ, ഒരു ആശ്വാസത്തിൻ്റെ വഴി തുറന്നു തന്ന നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനത്തിൻ്റെ പുലരിയെ തരുവാൻ ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിൽ അനവധി കഷ്ടതയിലൂടെ, കണ്ണുനീരിലൂടെ, സങ്കടത്തിലൂടെ നീ കടന്നുപോയ സാഹചര്യമുണ്ട്. പലരും നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും നിന്നെ കൈവിട്ട് മാറിപ്പോയ അനുഭവങ്ങളാണ്. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, നീ ദൈവത്തോട് അടുത്ത് വരുന്നെങ്കിൽ കർത്താവ് നിന്റെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങളെയും പരിഹരിക്കും, രക്തം ചെയ്യും. ദൈവം നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് അളവ് കൂടാതെ നിങ്ങളെ നിറയ്ക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. മാലാഖിയുടെ പുസ്തകം നാം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. മാലാഖിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യം വായിക്കുമ്പോൾ, ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാത്ത വരുവോളം ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുക. അപ്പം ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നമ്മെ അനുഗ്രഹിപ്പാൻ കഴിയുന്ന സർവശക്തനായ ദൈവം ആമെ ഇന്നും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ അല്ലേലുയ പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥ ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും മറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ ആ ദൈവത്തിങ്കിലേക്ക് കടന്നു വരുന്നെങ്കിൽ ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന് കർത്താവ് നമ്മെ ശക്തമായിട്ട് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രശ്നീകത, കരഞ്ഞ് നിലവിളിച്ച് സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് മനുഷ്യൻ്റെ മുമ്പിൽ ഹല്ലേലൂയ നിന്റെ വിഷയങ്ങളെ അവതരിപ്പിക്കാതെ നീ സർവശക്തനായ ദൈവത്തോട് നിന്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നെങ്കിൽ കർത്താവ് നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ആമെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ദൈവം നിന്നെ നിറച്ച് അനുഗ്രഹിപ്പാൻ ആഗ്രഹിക്കുക. നീ വിദേശ രാജ്യത്ത് കടന്നുപോയി കഷ്ടം സഹിക്കുന്ന വ്യക്തിയാണോ? ജോലി നഷ്ടപ്പെട്ട അനുഭവമാണോ? ആമെ നിന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും വിസ പുതുക്കി കിട്ടാതെ, പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ കഴിയാതെ, നാട്ടിലേക്ക് മടങ്ങിയെത്താൻ കഴിയാതെ മണലാരണ്യത്തിൽ കഷ്ടം സഹിക്കുന്ന വ്യക്തിയാണോ? ചെയ്ത ജോലിയുടെ സാലറി കിട്ടാതെ നീ ഭാരം അനുഭവിക്കുന്ന വ്യക്തിയാണോ? ഏതെല്ലാം നിലകളിലാണ് നിങ്ങൾ കഷ്ടം സഹിക്കുന്നതെങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയുമെന്നുള്ളത് സർവ ആമേ സർവശക്തനായ ദൈവത്തെ കഴിയുമെന്നുള്ളത് അത് സത്യമായ കാര്യം തന്നെയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും കർത്താവ് മാറ്റം തരാൻ ആഗ്രഹിക്കുക. നീ ഏത് മേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്? ഏതെല്ലാം പ്രതിസന്ധികളെയാണ് തരണം ചെയ്യുന്നത്? ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ യേശു ഇന്ന് പകൽക്കാലം പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ല, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയില്ല. അതേ വഴിയും സത്യവും ജീവനുമാകുന്ന യേശു ക്രിസ്തുവിൽ നീ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്നെങ്കിൽ നിന്റെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകുവാൻ യേശു ക്രിസ്തുവിന് കഴിയുമെന്നുള്ളത് ദൈവവചനം നമ്മെ ശക്തമായി പഠിപ്പിക്കുന്ന ദൂതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ നീ മടിച്ചു നിൽക്കാതെ, ഭാരപ്പെട്ട് നിൽക്കാതെ, കലങ്ങിയ ഹൃദയത്തോടെ, തളർന്ന മനസ്സോടെ, ജീവിതത്തിൽ നീ നിരാശപ്പെട്ടു പോകാതെ നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ഹല്ലേലൂയ യേശുവിലേക്ക് നീ വരുന്നെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. രക്തം ഈ ലോകത്തിൽ ജീവിതം ഒരിക്കൽ മാത്രമാണ്, രണ്ടാമത് നമുക്കൊരു ജീവിതം കിട്ടുന്നില്ല. ആകയാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് ഹല്ലേലൂയ, നീ കർത്താവിനെ ആശ്രയിച്ച ദൈവത്തിലേക്ക് വരുന്നെങ്കിൽ സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽ ആരെല്ലാം ഈ ദൈവവചനം വിശ്വസിച്ച് ഏറ്റെടുക്കുന്നോ അവരോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്.
ജീവിതം തകർത്ത് കളയുവാനുള്ളതല്ല, അത് ദൈവത്തിൽ പണിതെടുത്ത സന്തോഷത്തോടെ നാം കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ പണിതെടുക്കുവാൻ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുമ്പോൾ യേശു പറയുന്ന സത്യ സത്യവചനമാണ്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്വ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അത് അവൻ നിന്നെ അനാഥനായി വിടുന്ന ദൈവമല്ല, നിന്നെ കൈവിട്ട് കളയുന്നവനല്ല. നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ യേശു വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇത് പകൽ ഈ വചനം നീ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ സകലമാന വിഷയങ്ങൾക്കും പരിഹാരം നൽകുന്ന സർവശക്തന്റെ കരം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തി അയക്കുവാൻ യേശുവിന് കഴിയുമെന്നുള്ള യാഥാർത്ഥ്യത്തെ ഇന്ന് പകൽ നിങ്ങൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. ജീവിതം തകർത്ത് കളയരുത്, ക്രിസ്തുവിനായി സമർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. സർവശക്തനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനവധി നിരവധി ആളുകൾ, വിവിധ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കേരളത്തിൽ, ഭാരതത്തിൽ, ലോക രാജ്യങ്ങളുള്ള എല്ലാ ജനത്തെയും ഞങ്ങൾ ഓർക്കുക. എല്ലാവർക്കും ദൈവം ഒരു ആശ്വാസം കൊടുക്കണമേ, സമാധാനം കൊടുക്കണം, ഒരു പോംവഴി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.